നമ്മളും നമ്മുടെ കുടുംബാംഗങ്ങളും അതിയായ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും വരുന്ന
നമ്മളിവരെ ഞാനിപ്പോൾ നേരത്തെ ഒരു ആൾക്കൂട്ടം കണ്ടില്ലേ നിങ്ങൾ? ഞാനുള്ളതേ സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് വന്നവിടെ പ്രോഗ്രാം നടക്കേണ്ട പെട്ടെന്ന് വന്നതാണ്. നമ്മുടെ karuvarakundu Kerala എസ്റ്റേറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. കേരള എസ്റ്റേറ്റ് പറഞ്ഞാൽ സുൽത്താന എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താ സംഭവം എന്ന് അറിയാം നിങ്ങൾ? പത്ത് രണ്ടായിരം ഏക്കർ സ്ഥലേന്, അതും ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന കാലം മുതലുള്ള ഒരു എസ്റ്റേറ്റാണ് ഇവിടെ. അതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ ജോലി ചെയ്തിരുന്ന നമ്മുടെ ഒരു karuvarakundu പ്രദേശത്തെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു അന്ന് മുതലുള്ളത് പിന്നെ അത് സ്ഥലങ്ങളൊക്കെ ഓരി വെച്ചപ്പോൾ ഒരു അഞ്ഞൂറ് ഏക്കറോളം ഇപ്പം നിലവിൽ ഇവിടെ ഉണ്ട് ചുരുങ്ങിയത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു കൂട്ടായ്മ എന്താ വെച്ചാൽ ഒക്കെപ്പാടെ കൂടി അന്ന് ജോലി ചെയ്ത അത് പഴയ ആളുകൾ കുറേ ആൾക്കാർ മൺമറഞ്ഞു പോയി. അപ്പോൾ അതിലുള്ള ആളുകളൊക്കെ പാടെ കൂടിയാണ് ഒരു സംഗമം നടത്തുന്നുണ്ട്. അപ്പോൾ ആ സംഗമം രൂപീകരിക്കാനൊക്കെ ഒരാൾ വേണമല്ലോ, ഇങ്ങനെ ആൾക്കാരെ തട്ടിപ്പിച്ചാനും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാനും എല്ലാത്തിനും ആൾ വേണമല്ലോ. അപ്പോൾ നിങ്ങളെ പേരെന്താ?
റഷീദ്.
റഷീദ്. റഷീദാണ് ഇപ്പോൾ നമ്മളാ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലേ? സുൽത്താന, എന്താ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ പേരെന്താ?
അതെ അതെ, സുൽത്താന കൂട്ടായ്മ.
സുൽത്താന കൂട്ടായ്മ. അതായത് ഇവിടെ പെറ്റ് വളർന്ന് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ പ്രസവിച്ച് ഈ വളർന്ന് ഇവിടെ ജോലി ചെയ്ത ആളാണ്. അതിൽ പ്രസവത്തിൽ ഇവിടുന്ന് പ്രസവിച്ച ഒരാളാണ് അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയാണ് നമ്മളെ ഈ ഒരു പരിപാടി? ഞാൻ എന്തായാലും ക്യാമറ തിരിക്കാം. എന്താ ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു കാരണം എന്നെ വിളിച്ചപ്പോൾ ഞാൻ അറിഞ്ഞു വെച്ചാൽ ഇങ്ങനെ പരിപാടി നടക്കണ കാരണം വണ്ടി പോകുന്നത് കാരണം മൈക്കോ സ്റ്റാൻഡുകളോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാ ഇപ്പോൾ ഇങ്ങനെ പരിപാടിക്ക് എങ്ങനെയാ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ?
തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഇവിടെ ജനിച്ചത്.
ആ
പിന്നെ നമ്മൾ എനിക്കൊരു ആറാം ക്ലാസ്സിൽ സ്കൂളിലേക്ക് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒമ്പത് പത്ത് വയസ്സുള്ള സമയത്താണ് ഞങ്ങൾ ഇവിടുന്ന് താമസം മാറി മുക്കട്ടയിലേക്ക് മാറിയത്.
ആ ആ ആ
ഇപ്പോഴും നമ്മൾ അപ്പോഴും നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയപ്പോഴും നമുക്ക് നമ്മളെ ഇവിടുന്ന് ഇറങ്ങി പോയതിനു ശേഷം എന്താ വെച്ചാൽ നമ്മളെ മനസ്സും കാര്യങ്ങളും നമ്മൾ കുട്ടിക്കളി കുട്ടിക്കാലത്ത് കളിച്ചുകൊണ്ട് നടന്നതൊക്കെ ഇവിടെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വിട്ടു പോകാനൊരു തോന്നില്ല.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതായി ഇങ്ങനെ പോയി കണ്ട് പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആ പഴയ കുട്ടിക്കാലവും ആ ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും.
ആ
ഇന്ന് ഈ നിമിഷം വരെ ഈ നിമിഷം വരെ അങ്ങനെ നമ്മൾ വന്നപ്പോൾ എന്താട്ടി
ആ ആ ആ ആ
ഇവിടെ എത്തുമ്പോൾ നമുക്ക് എന്താട്ടി നമ്മളെ കൂട്ടത്തിൽ ഇവിടെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളെയും ആ പഴയ ആളുകളെയൊക്കെ മനസ്സിൽ നമുക്കൊന്ന് കാണാനൊരാഗ്രഹം തോന്നും.
ആ ആ
അങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പോൾ ആലോചിച്ചു.
ഉം.
അതായത് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഓരോരുത്തർ ആൾക്കാരോട് പറയും ചെയ്തിട്ടുണ്ട്, എന്ത് പിന്നെ നമ്മൾക്കൊരു കൂട്ടായ്മ വെച്ചാലോ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒത്തുകൂടൽ ഉണ്ടാക്കിയാലോ, ഒരു മാതിരി സ്കൂളിലൊക്കെ കാണുന്ന ആളുകളൊക്കെ പറഞ്ഞു ഞാൻ നമുക്കൊന്ന് ചെയ്താലോ ചെയ്താലോ പല ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ കാണുന്ന ആളുകളൊക്കെ പറഞ്ഞു.
അപ്പോൾ ഒരു പറയായിക്കൂടെ നമുക്ക് ചെയ്യാം, നമുക്ക് ആലോചിച്ചിട്ട് നമുക്ക് അടുത്തൊല്ലം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പലരും പല അഭിപ്രായം പറഞ്ഞാണ്ട് ഓരങ്ങോട്ട് പോകും. പക്ഷെ ഒരു മറുപടി കാര്യങ്ങളും ഓരോ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടാവില്ല. ഒരു ദിവസം ഞാൻ എന്താട്ടി, ഒരു ദിവസം സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ദിവസം ഞാനിവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് വൈകുന്നേരം ഇവിടെ വന്ന് എന്നെ കണ്ടുപോയപ്പോൾ എനിക്കിങ്ങനെ ഒരു ഇത് തോന്നിയപ്പോൾ ഞാൻ തട്ടി ഒരു ദിവസം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് അറിയില്ല, ഇത്ര ആളുകൾ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ വേറെ ആളെ സഹായത്തിൽ കിഴക്കത്തല ചെന്ന് അത് അന്വേഷിച്ച് പിടിച്ചുകാണ്ട് അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാക്കി എൻ്റെ കയ്യിലുള്ള നമ്പർ വെച്ചുകാണ്ട് ഞാൻ കുറച്ച് ആൾക്കാരെ ആഡ് ചെയ്തു. എന്നിട്ട് അവരോട് വിളിച്ചുകാണ്ട് ഈ തോട്ടത്തിൽ താമസിച്ചിരുന്ന പഴയ ആളുകളെ കംപ്ലീറ്റ് നമ്പർ ഞാൻ തേടി പിടിച്ച് എല്ലാവരെയും ഗ്രൂപ്പ് ഉണ്ടാക്കി. ഞാനാണ് അതിൻ്റെ മെയിൻ അഡ്മിൻ.
ഇപ്പൊ ആ ഗ്രൂപ്പിൽ എത്ര ആളുണ്ട്?
ഇപ്പൊ ഗ്രൂപ്പിൽ നൂറ്റി പതിനാറ് ആൾക്കാരെ കൊണ്ടുവന്നിരുന്നു. ഇപ്പൊ അതിലൊരു നാലഞ്ച് ആൾക്കാർ മാറി, എന്നാലും ഒരു നൂറ്റി പതിനാല് പതിമൂന്ന് ആളുകൾ ഇപ്പോൾ ഗ്രൂപ്പിലുണ്ട്, നിലവിലുണ്ട്. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ ഞാനതിൽ എല്ലാവരോടും ഒരു ചർച്ചയൊക്കെ വെച്ച് കണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തോട്ടത്തിൽ ഒരു ഒത്തുകൂടലുണ്ട്, രൂപീകരിച്ചുണ്ടാക്കുക നമുക്ക് എല്ലാവർക്കും നമുക്ക് ആ പഴയ ആളുകളെ മൊത്തം ഒരുമിച്ച് നമുക്ക് കാണാം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഒരുമിച്ച് കൂട്ടായ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമുക്കൊരു ഡേറ്റ് കാണാം.
അങ്ങനെ
അപ്പോൾ നമുക്ക് എന്നാ നോമ്പും ആറാം നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഏപ്രിൽ പത്താം തീയതി കൂടാന്ന് തീരുമാനിച്ച്. അപ്പോൾ അങ്ങനെ നമ്മളൊരു തീരുമാനം എടുത്തു. അങ്ങനെ തീരുമാനമൊക്കെ എടുത്ത് ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിലൊക്കെ ചേർത്തപ്പോൾ റഷീദ് അങ്ങനെ ഒരു കൂട്ടായ്മ വെക്കുമ്പോൾ പിന്നെ സ്റ്റേറ്റിൽ ഇജ്ജ് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സ്റ്റേറ്റിൽ സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ ഇവരോട് പറഞ്ഞാലും ഞാൻ ആദ്യം ചെയ്തെന്താ വെച്ചാൽ നേരെ ഇവിടെ കയറി വന്ന് ഇവിടുത്തെ തോട്ടത്തിലെ സൂപ്രണ്ട് സാറിനെ കണ്ട് സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ അപ്പോൾ മൂപ്പര് പറഞ്ഞു, റഷീദ് എൻ എന്ത് ഹെൽപ്പാണോ നിനക്ക് വേണ്ടത് വെച്ചാൽ കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് എന്ത് സഹകരണം എന്തും കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പ്രതീക്ഷിക്കാം, റഷീദ് എനിക്ക് ഞാൻ ഉറപ്പ് തരികയാണെന്ന് പറഞ്ഞാണ്ട് സൂപ്രണ്ട് സാർ ഉറപ്പ് തന്നു.
അങ്ങനെ മൂപ്പര് സമ്മതിച്ചു അല്ലേ?
അത്രയും നല്ല നമുക്കൊരു ധൈര്യം സൂപ്രണ്ട് സാർ.
അങ്ങനെ
ഈ നിമിഷം നേരം വരെ സാറ് എൻ്റെ ഒപ്പം എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു, ആ നല്ല സഹകരണത്തോടെ.
അല്ല, ഞാൻ ഇപ്പോൾ വരാൻ കുറച്ച് ഉപയോഗിക്കാം.
ഞാൻ പ്രതീക്ഷയുടെ അപ്പുറത്താണ് സാറിനോട് സഹകരിച്ചത്. എനിക്കതിൽ വളരെ നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ചെറിയൊരു എളിയ ക്ഷണം സ്വീകരിച്ച് ഈ കൂ അപ്പോൾ സൂപ്പർ സാർ എല്ലാത്തിനോട് സഹകരിക്കുകയോ ചെയ്തു. പിന്നെ ഞാൻ എന്താട്ടി ഒരു ഡേറ്റ് ഉറപ്പിച്ച് എല്ലാവരെയും കണ്ട് പരിപാടി വിജയി പിന്നെ വൻ വിജയമാക്കി തന്ന് ഇവിടെ നമ്മളോട് സഹകരിച്ചാണ്ട് നമ്മളെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇത്തിരി ആൾക്കാരോട് എത്തിയവരോട് ഒരു പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക്
നമ്മുടെ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള എല്ലാ സുൽത്താന ലേബേഴ്സിൻ്റെ കുടുംബാംഗങ്ങളെ നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി ഇത് ഈ കുടുംബയോഗത്തിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട superintendent Manoj sir, Baby sir, പിന്നെ പ്രായമുള്ള
മാളിയക്കലോ ഓളന്റെ അതേ ഷേപ്പിലാണ് നമ്മളെ.